Kerala രാഷ്ട്രീയത്തിലെ തെരഞ്ഞെടുപ്പ് ചരിത്രങ്ങൾ ഭാഗം 20. പ്രഥമ സർക്കാരിന് വിനയായി മാറിയ ഭൂപരിഷ്കരണ ബില്ല്. നടപ്പ് കൃഷിക്കാരെയും കുടികിടപ്പുകാരെയും കുടിയൊഴിപ്പിക്കുന്ന എല്ലാ നടപടികളും ഓർഡിനൻസ് മുഖേന സ്റ്റേ ചെയ്തതാണ് കേരളത്തിലെ പ്രഥമ സർക്കാർ അധികാരത്തിലേറി രണ്ടാഴ്ചയ്ക്കുള്ളിൽ പ്രാവർത്തികമാക്കിയ പ്രഥമ നിയമ നടപടി. കുടിയാന്മാർക്കും കുടികിടപ്പുകാർക്കും വാരം കൃഷിക്കാർക്കും ശമ്പളപ്പാട്ടത്തിലും മറ്റേർപ്പാടുകളിലും കൃഷി നടത്തുന്നവർക്കും കുടിയായ്മയെയും കാർഷിക ബന്ധങ്ങളെയും സംബന്ധിച്ച സമഗ്രമായൊരു നിയമനിർമ്മാണമുണ്ടാകുന്നതുവരെ താൽക്കാലിക സംരക്ഷണം നൽകുകയായിരുന്നു സർക്കാർ പ്രാബല്യത്തിൽ വരുത്തിയ ഓർഡിനൻസിന്റെ ലക്ഷ്യം. അന്നുവരെ കൃഷി ചെയ്യുന്ന ഭൂമിയിൽ സ്ഥിരമായ അവകാശമില്ലാത്തവരായിരുന്നു കുടിയാന്മാർ. കൃഷിഭൂമിയുടെ ഒരു ഭാഗത്ത് കൂരകെട്ടി പാർക്കുന്നതിനും ആ ഭാഗത്തെ വസ്തു താൽക്കാലികമായി കൈവശം വയ്ക്കുന്നതിനും വസ്തു ഉടമസ്ഥനിൽ നിന്നും അനുവാദം കിട്ടിയിരുന്ന ഭൂരഹിതരായ മനുഷ്യരെയാണ് കുടികിടപ്പുകാർ എന്ന് പറഞ്ഞിരുന്നത്. ഓർഡിനൻസ് പ്രാവർത്തികമായതോടെ ഭൂവുടമകൾ രോഷാകുലരായി. ഇങ്ങനെ ഭൂമിയിലുള്ള അവകാശങ്ങൾ ഒന്നൊന്നായി നശിച്ചാൽ ജന്മികളെന്ന നിലയിൽ ഇതുവരെ അനുഭവിച്ചിരുന്ന എല്ലാ പ്രതാപങ്ങളും നഷ്ടപ്പെടും. അതുകൊണ്ട് തന്നെ ജന്മിമാർ തങ്ങളുടെ സ്ഥാപിത താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനു വേണ്ടി ശക്തമായ അണിയറ നീക്കങ്ങൾ ആരംഭിച്ചു. സർക്കാരിനെ അട്ടിമറിക്കുവാനുള്ള ഗൂഢാലോചനകൾ പലയിടങ്ങളിലും തകൃതിയായി അരങ്ങേറി. കുടിയാന്മാർക്കും കുടികിടപ്പുകാർക്കും ഭൂമിയിൽ അവകാശം ലഭിച്ചാൽ അവർ ജന്മികൾക്കെതിരെ തിരിയുമെന്നും ഇക്കാലം വരെ ഭൂവുടമകൾക്ക് മുൻപിൽ പഞ്ചപുച്ഛമടക്കി പട്ടിയെപ്പോലെ വാലാട്ടി നിന്നവർ സർപ്പങ്ങളെപ്പോലെ തല ഉയർത്തുമെന്നും ജന്മികൾ ഒന്നടങ്കം ഭയപ്പെട്ടു. ഇതേ അവസരത്തിൽ തന്നെ പുതിയ ഭൂനിയമം സർക്കാർ തയ്യാറാക്കുകയായിരുന്നു. കൊച്ചി, തിരുവിതാംകൂർ, മലബാർ പ്രദേശങ്ങളിലെ വ്യത്യസ്ത ഭൂനിയമങ്ങളെ ഏകീകരിച്ചുകൊണ്ട് എല്ലാത്തരം നടപ്പ് കുടിയാന്മാർക്കും മര്യാദപ്പാട്ടവും സ്ഥിരാവകാശവും അനുഭവിക്കുന്നതും പാട്ടക്കുടിശ്ശികയിൽ നിന്നും പൊറുതി നൽകുന്നതുമായ സമഗ്രമായൊരു ഭൂനിയമമാണ് കേരളത്തിലെ പ്രഥമ സർക്കാർ രൂപകൽപ്പന ചെയ്തത്. ഒരു പരിധിയിൽ കവിഞ്ഞ മിച്ചഭൂമി ന്യായമായ നഷ്ടപരിഹാരം നിർണയിച്ച് ഭൂവുടമകളിൽ നിന്നും എടുക്കുന്നതിനും പ്രസ്തുത ഭൂമിയുടെ ഉടമാവകാശം ഗഡുക്കളായി ജന്മവില ഈടാക്കുന്ന വ്യവസ്ഥയിന്മേൽ നടപ്പ് കുടിയാന്മാർക്ക് നൽകുന്നതിനും ഉദ്ദേശിച്ചുകൊണ്ടുള്ള വകുപ്പുകളാണ് ഈ ബില്ലിലുണ്ടായിരുന്നത്. 1957 ഡിസംബർ 21-ന് റവന്യൂ വകുപ്പിന്റെ ചുമതലയുള്ള മന്ത്രി സഖാവ് KR Gouriamma കേരളത്തിലെ പ്രഥമ സർക്കാരിൻ്റെ പുതുവത്സര സമ്മാനമായി ഭൂപരിഷ്കരണ ബില്ല് നിയമസഭയിൽ അവതരിപ്പിച്ചു. ബില്ലിനെതിരെ നിയമസഭയ്ക്കുള്ളിലും പുറത്തും ധാരാളം എതിർപ്പുകൾ ഉയർന്നു. കൃഷിഭൂമി തരിശിടുമെന്ന് കുട്ടനാട്ടിലെയും മറ്റും ഭൂവുടമകൾ ഭീഷണി മുഴക്കി. അക്കാലത്തെ കർഷക തൊഴിലാളികൾ കുട്ടനാട്ടിലെ കായൽ രാജാക്കന്മാരുടെ അടിമകളായിരുന്നു. പകലന്തിയോളം പണി ചെയ്താൽ കിട്ടുന്നത് വളരെ തുച്ഛമായ കൂലിയായിരുന്നു. ജന്മിയുടെ മടിശീല വെള്ളി നാണയങ്ങൾ കൊണ്ട് നിറയുമ്പോൾ തങ്ങളുടെ മുഷിഞ്ഞു നാറിയ മടിശീലയിൽ അത്താഴത്തിന് കഞ്ഞിവെക്കാനുള്ള നെല്ല് പോലും ഒരു തൊഴിലാളിക്കും കിട്ടിയിരുന്നില്ല. പലയിടങ്ങളിലും നിഷ്ഠൂരമായ കാട്ടുനീതിയായിരുന്നു പാവപ്പെട്ട കർഷക തൊഴിലാളികൾക്കെതിരെ ജന്മികളും സവർണ മാടമ്പികളും പ്രാവർത്തികമാക്കിയിരുന്നത്. കൊല്ലിനും കൊലയ്ക്കും അവകാശമുള്ളവരായിരുന്നു കുട്ടനാട്ടിലെ കായൽ രാജാക്കന്മാർ. രാജഭരണകാലത്ത് അതിന് നിയമസാധുതയുമുണ്ടായിരുന്നു. ഏറാൻ മൂളികൾക്ക് മാത്രമേ കൃഷിയിടങ്ങളിൽ പണിയുണ്ടായിരുന്നുള്ളൂ. ജന്മിയോട് കയർക്കുന്നവരുടെ ആയുർദൈർഘ്യം അകാലത്തിൽ അറ്റുപോയിരുന്നു. നൂറുകണക്കിന് മനുഷ്യ ശരീരങ്ങൾ വയൽവരമ്പിലെ ചെളിയിൽ ആഴ്ന്നുപോയൊരു കാലം. അവരുടെ മജ്ജയും മാംസവും നെല്ലിൻ ചുവട്ടിലെ കാട്ടുപുല്ലിനൊപ്പം വളമായി അലിഞ്ഞു ചേർന്ന കാലം. ചിറയും പാലങ്ങളും ഉറപ്പിച്ചു നിർത്താൻ ചെളിപുരണ്ട കറുത്ത മക്കളെ ജീവനോടെ ബലി കൊടുത്തിരുന്ന കാലം. ചുരുക്കി പറഞ്ഞാൽ കീഴാളന്റെ ജീവന് ചില്ലിക്കാശിന്റെ വിലയില്ലാത്ത ദുരവസ്ഥകളുടെ കാലമായിരുന്നു അത്. 20-ാം നൂറ്റാണ്ടിന്റെ അസ്തമയ കാലം വരെ കേരളത്തിന്റെ യഥാർത്ഥ പരിച്ഛേദമിതായിരുന്നു. തിരുവിതാംകൂറിന്റെ അവസാന ദിവാനായിരുന്ന സർ CP Ramaswamy Iyer തുടങ്ങിവെച്ച പള്ളിവാസൽ ജലവൈദ്യുതി പദ്ധതി, FACT, Indian aluminium company, Kundara Alind, ദക്ഷിണേന്ത്യയിലെ ആദ്യ cement factory, titanium dioxide, Punalur plywood factory, Perumbavoor rayons, KSRTC, Thiruvananthapuram വിമാനത്താവളം, റേഡിയോ സ്റ്റേഷൻ തുടങ്ങിയ 150-ൽ പരം വികസന സംരംഭങ്ങളെ മാറ്റി നിർത്തിയാൽ ഐക്യ കേരളത്തോട് കൂട്ടിച്ചേർത്ത അന്നത്തെ കൊച്ചി രാജ്യത്തോ ബ്രിട്ടീഷ് മലബാറിലോ കാര്യമായ വ്യവസായങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കർഷക തൊഴിലാളികളായിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ശക്തി കേന്ദ്രം. നമ്മൾ കൊയ്യും വയലെല്ലാം നമ്മുടേതാകും പൈങ്കിളിയെ.
പാടവരമ്പുകളിൽ നിന്നും സമരമുഖങ്ങളിലേക്ക് ഇരമ്പി വന്ന കർഷക തൊഴിലാളികളുടെ കാവ്യാത്മകമായ പ്രഘോഷണങ്ങൾ കേരളത്തിൻ്റെ രാഷ്ട്രീയ ഭൂമികയെ ശബ്ദായമാനമാക്കി. അതേസമയം ജന്മിമാരുടെ ഗുണ്ടകളും കർഷക തൊഴിലാളികളും തമ്മിൽ പലയിടത്തും കായികമായി ഏറ്റുമുട്ടി. പമ്പാവാലിയിലെ കർഷക സംഘം നേതാവായ പാമ്പൂരിക്കൽ പാപ്പച്ചനെ ജന്മിമാരുടെ ഗുണ്ടകൾ കൊലപ്പെടുത്തി. കാസർഗോഡ് താലൂക്കിലെ സുന്ദർ ഷെട്ടി, മഹാബല ഷെട്ടി, ചിന്നപ്പ ഷെട്ടി എന്നിവരെ ജന്മിമാർ തീറ്റിപ്പോറ്റുന്ന ഗുണ്ടകൾ അതിദാരുണമായി വെടിവെച്ചു കൊന്നു. അമാവാസിയിലെ സാഗരം പോലെ കർഷക തൊഴിലാളികൾ ഇളകിമറിയാൻ തുടങ്ങി. തിന്നും കുടിച്ചും മതിച്ചും കഴിഞ്ഞിരുന്ന വടക്കേ മലബാറിലെയും അനുബന്ധ ദേശങ്ങളിലെയും ജന്മിമാരെ നേരിടാൻ പാവങ്ങളുടെ പടത്തലവനായ സഖാവ് AKGയുടെ നേതൃത്വത്തിൽ കർഷക തൊഴിലാളികൾ യുദ്ധസന്നദ്ധരായി. കേരളത്തിൻ്റെ പ്രഥമ സർക്കാരിൻ്റെ കാർഷിക ബില്ലിന് അനുകൂലമായി കർഷക തൊഴിലാളികളുടെ മുന്നേറ്റം കേരളത്തിൻ്റെ പാടശേഖരങ്ങളിൽ കത്തിപ്പടർന്നു. 1958 മാർച്ച് 27-ന് കേരളത്തിൻ്റെ ഭരണസിരാകേന്ദ്രമായ തിരുവനന്തപുരത്ത് നടന്ന പ്രകടനത്തിൽ അർദ്ധനഗ്നരായ 10,000 കർഷക തൊഴിലാളികൾ പങ്കെടുത്തു. ഇതിന് സമാനമായി ജന്മിമാരുടെ പക്ഷത്തും പടയൊരുക്കങ്ങളുണ്ടായി. കേരളത്തിലെ പ്രഥമ സർക്കാരിനെ അട്ടിമറിക്കാനുള്ള ഗൂഢപരിശ്രമങ്ങൾക്ക് നേതൃത്വം കൊടുത്തിരുന്നത് ജന്മികളും സവർണ മാടമ്പികളുമായിരുന്നു. അവർക്കാളും അർത്ഥവും നൽകി പരിപോഷിപ്പിച്ചിരുന്നത് കേരളത്തിലെ കത്തോലിക്ക സഭയും അവരുടെ സായുധ സേനയായിരുന്ന ക്രിസ്റ്റഫർ സംഘവുമായിരുന്നു. തുടക്കത്തിൽ സർക്കാരിനെതിരെയുള്ള ഈ ഗൂഢപരിശ്രമങ്ങളിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് യാതൊരു താൽപ്പര്യവുമുണ്ടായിരുന്നില്ല. എന്നാൽ നാളുകൾ മുന്നേറിയപ്പോൾ കഥയുടെ ഗതിവിഗതികൾ മാറിമറിഞ്ഞു.